ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷിക്കുന്ന നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ മറ്റുള്ള എല്ലാ റെസിഡൻസ് അസോസിയേഷനുകൾക്കും മാതൃകയായിട്ടാണ് മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്നത്.
സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം ഓർക്കാനും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെ ആദരിക്കുന്നതിന്റെയും ഭാഗമായി North East Thrikkandiyur Residents Welfare Association നെറ്റ്വ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നെറ്റ്വ രക്ഷാധികാരി വി പി ഗോപാലൻ പതാക ഉയർത്തി. കെ കെ അബ്ദുൾ റസാഖ് ഹാജി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഓരോ പൗരനും രാജ്യത്തിന്റെ അഭിമാനവും ഐക്യവും നിലനിർത്താൻ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
സ്നേഹം നിറഞ്ഞ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷന്റെ മെമ്പർമാരെ, നമ്മളെ പ്രസിഡന്റ് ശ്രീ ബാബുവേട്ടൻ, അതേമാതിരി നമ്മളെ സീനിയർ മെമ്പർ ഗോപാലേട്ടൻ, ഏഹ് ശശി ശശിയേട്ടൻ, കുത്തുബു, ഷമീർ ബാബു, റഷീദ് ക, നമ്മളെ മനുഷ്യന്റെ പ്രകൽപ്പന സെക്രട്ടറി റഷീദ് മാഷ്. ഏതായാലും നെറ്റ്വ റെസിഡൻസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും നമ്മൾ രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ നെറ്റ്വ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച കാലം മുതൽ തന്നെ എല്ലാ കൃത്യമായിട്ട് തന്നെ നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിച്ചു വരികയാണ്. എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ദിവസങ്ങൾ ആഘോഷിക്കുന്ന നിങ്ങൾ നിങ്ങൾ കൂടിയിട്ട് ഓഗസ്റ്റ് പതിനഞ്ച് എന്നീ ദിവസം നമ്മൾ കറക്റ്റ് കൃത്യസമയത്ത് നമ്മൾ എട്ട് മണിക്ക് നമ്മൾ പതാക ഉയർത്തലും അതിന് വേണ്ടപ്പെട്ട അത് കൂടാതെ തന്നെ നമ്മൾ അടുത്ത് നമ്മൾ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് മധുര പലഹാരങ്ങളും അവർക്ക് അവർ ക്വിസ് മത്സരങ്ങളൊക്കെ പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കലുണ്ട്. ഏതായാലും ഈ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മളെല്ലാവർക്കും ന- മൺമറഞ്ഞു പോയിട്ടുള്ള നമ്മൾ സ്വതന്ത്രം തേടിത്തന്ന നമ്മളെ പൂർവികർക്ക് വേണ്ടിയിട്ട് അവരെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. കാരണം കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട്, ഏ, പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോഴുള്ള മാതിരിയല്ലല്ലോ. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ജവഹർലാൽ നെഹ്റുവിനെ പോലത്തെ, ഗാന്ധിജിയെ പോലത്തെ, അബുൽ കലാം ആസാദിനെ പോലത്തെ, ഏ, അതുപോലെ ഒരു ഒത്തിരി ആളുകളെ നമ്മളെ ഒരുപാട് ജ- ജ- പൂർവികരെ നമുക്ക് വേണ്ടി നമ്മളെ ഏ, ത്യാഗവും ച- ചോരയും നീരും ഏ, ബ്രിട്ടീഷുകാരുടെ അടിയും തൊഴുത്തും തൊഴിലും കൊണ്ട് നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നമ്മളിപ്പോഴത്തെ തലമുറ അത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ പിഞ്ചു മക്കളൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ പഴയ തലമുറയ്ക്ക് ഈ സ്വാതന്ത്ര്യ ദിനത്തിനെ പറ്റിയിട്ടുള്ള ഈ ഇതിന്റെ അതിന്റെ മഹത്വം അറിയുള്ളൂ. ഏതായാലും പുതുതലമുറയ്ക്ക് വേണ്ടി കൈമാറുകയാണ്. നമുക്ക് നമ്മൾ പൂർവികർ അത് പിന്നെ വേർപ്പൊഴുക്കി നേടിത്തന്ന ഈ സ്വാതന്ത്ര്യ ദിനം, എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനം നെറ്റ്വ റെസിഡൻസ് അസോസിയേഷന് അത് എല്ലാ വർഷവും ആ, കൊണ്ടാടുന്നു. അത് ഇനി ഞാൻ അടുത്ത തലമുറക്ക് കൈമാറിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രസിഡന്റ് എം പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. Secretary K P Naseeb master, executive മെമ്പർമാരായ V P Sasikumar, K K Abdul Rasheed, V Shameer Babu, E V Kuthubuddeen എന്നിവർ പ്രസംഗിച്ചു. തൃക്കണ്ടിയൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിന ക്വിസ് പരിപാടിയിൽ വിജയികൾക്കുള്ള മെമന്റോയും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.